ഖാലിദ് ജമീലിന്റെ ബ്ലാസ്റ്റ് ഫർണസിലേക്ക് വിരുന്നു വന്ന ഹൈദരാബാദിന്റെ പോരാളികളും അവരുടെ അഗ്നിക്ക് മുമ്പിൽ ഉരുകി വീണു എന്ന് പറയാമെങ്കിൽ പോലും അത്യാവശ്യം മികച്ച പ്രകടനം ഇന്ന് ഹൈദരാബാദിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അത്ര മികച്ച താരസമ്പന്നമായിട്ടുള്ള ഒരു സ്ക്വാഡാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ തള്ളിമറിക്കാൻ നിൽക്കുന്നില്ല. ഏതായാലും 1-നെതിരെ 2 ഗോളുകൾക്കാണ് ജംഷഡ്പൂർ FC വിജയിച്ചത്. മലയാളി താരമായിട്ടുള്ള മുഹമ്മദ് സനാനായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ മാൻ ഓഫ് the match പുരസ്കാരം നേടിയത്. 29-ാമത്തെ മിനിറ്റിൽ പോസ്റ്റിൽ ഇടിച്ച് തിരിച്ചു വന്ന പന്ത് വലയിലേക്ക് തഴുകി വിട്ട് ജാപ്പനീസ് താരമായിട്ടുള്ള റൈ തെച്ചിക്കാവയാണ് അവർക്ക് വേണ്ടി ലീഡ് നൽകിയത്. പിന്നെ കളി ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് 44-ാമത്തെ മിനിറ്റിൽ മുൻ ബ്ലാസ്റ്റേഴ്സ് താരം കൂടിയായിട്ടുള്ള ജോർഡൻ മറെ അവർക്ക് വേണ്ടി രണ്ടാമത്തെ ഗോളും നേടി ലീഡ് സീൽ ചെയ്തു. ഇതിനിടെ വെച്ച് പതിവിന് വിപരീതമായിട്ട് ഇന്ന് ഹൈദരാബാദ് FC ഒരുപാട് ഗോൾ അവസരങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പക്ഷേ റഹീബിന്റെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്ക്, പിന്നെ അവസാനം നമ്മുടെ എറണാകുളത്തു നിന്നുള്ള ഒരു മലയാളി പ്ലെയർ ഉണ്ടല്ലോ, ആളിന്റെ പേര് മറന്നുപോയി. അങ്ങനെ കുറച്ച് മലയാളി താരങ്ങൾ നല്ല പ്രകടനം ഹൈദരാബാദിന് വേണ്ടി കാഴ്ചവെച്ചുവെങ്കിൽ പോലും ഒരു സുവർണാവസരമൊക്കെ പാഴാക്കിയത് കൊണ്ട് അത്യാവശ്യം നല്ല സോയൽ നമ്മുടെ റബീഹ് നൽകിയൊരു പാസ് സോയൽ പാഴാക്കി. റബീഹും കുറെ അവസരങ്ങൾ ഇന്ന് പാഴാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അലക്സജിക്ക് ഇന്ന് കാർഡ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് നോക്കണേ, ഹൈദരാബാദിന്റെ ക്യാപ്റ്റൻ വരെ മലയാളി യങ് ക്യാപ്റ്റൻ. അത്യാവശ്യം നല്ല മലയാളി താരങ്ങൾ രണ്ട് ക്ലബ്ബുകളിലും ഉണ്ടായിരുന്നു. മത്സരത്തിന്റെ സ്റ്റാറ്റിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല. ഈ സ്റ്റാറ്റ് നോക്കുമ്പോൾ സമസ്ത മേഖലകളിലും ഹൈദരാബാദ് മുന്നിട്ട് നിന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. 18 ഷോട്ടുകൾ ഹൈദരാബാദ് ഉതിർത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് 8 എണ്ണം ഓൺ ടാർജറ്റ് ആയിരുന്നു. ജംഷഡ്പൂരിനാകെ 14 ഷോട്ട് എതിർക്കാൻ കഴിഞ്ഞുള്ളൂ. അതിനകത്ത് 5 എണ്ണമായിരുന്നു ഓൺ ടാർഗറ്റ്. ബോൾ പൊസിഷനിലും പാസിംഗ് ആക്യുറസിയിലും പാസിംഗ് കൗണ്ടിലും എല്ലാം ഹൈദരാബാദ് മുന്നിൽ നിന്നു. പക്ഷേ മുന്നിൽ നിന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഗോൾ അടിക്കണ്ടേ. ഗോൾ അടിച്ചത് ജംഷഡ്പൂരാണ്. സോ ജംഷഡ്പൂർ തങ്ങളുടെ ബ്ലാസ്റ്റ് ഫർണസിൽ വന്ന് തായ്ബോ സിംഗ് ബോയുടെ കുട്ടികളെ പരാജയപ്പെടുത്തി വിട്ടു.